Hi all, welcome to your YouTube channel Ruchikoottuspecial. നമുക്കിന്ന് പഴം ഉണങ്ങിയത് എങ്ങനെയാണ് വിളയിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഞാലിപ്പൂവൻ പഴം ഉണങ്ങിയതാണ് എടുത്തിരിക്കുന്നത്. അത് 2-3 കീറി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് മുഴുവനോടെ വേണമെങ്കിലും ഉണക്കിയെടുക്കാം, പക്ഷേ അന്നേരം കുറച്ച് കൂടുതൽ സമയമെടുക്കും. ഉണങ്ങിയത് അതേപോലെ തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം, കുറച്ച് നാൾ കേടാകാതിരിക്കും. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് തിരുമ്മിയിട്ടുണ്ട്. അതില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വിളയിക്കാൻ എടുക്കുമ്പോൾ അതിലെ പഞ്ചസാരയെല്ലാം മാറ്റിയതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ പഴം ഉണങ്ങിയത് ഞാൻ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് 1 കപ്പ് ശർക്കര എടുത്തു. അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയ ശർക്കര ഇനി ഒരു വലിയ പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒരു നൂൽ പരുവമാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ശർക്കര നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതിനുശേഷം ഇടയ്ക്ക് അതിൻ്റെ പാകം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒരു നൂല് പോലെ വരുന്നുണ്ടെങ്കിൽ അതായി എന്നാണ് അർത്ഥം. ഇതിപ്പോൾ ശർക്കര പാനി കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 കപ്പ് ചിരുകിയ തേങ്ങയാണ്. ഇപ്പോൾ തേങ്ങ ചേർത്ത് കഴിയുമ്പോൾ ശർക്കര പാനി ഒന്ന് ലൂസാവും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങയിലെ വെള്ളമയം എല്ലാം നന്നായിട്ടൊന്ന് മാറി വരണം. ഇപ്പോൾ തേങ്ങയിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർക്കാം. അപ്പോൾ പഴം ചെറുതായിട്ട് അരിഞ്ഞത് 2 കപ്പാണ്. 1 കപ്പ് ശർക്കരയും 1 കപ്പ് ചിരകിയ തേങ്ങയും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ ഏലക്ക അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തു. അതിലേക്കൊരു 8-10 കാഷ്യൂസ് ചേർത്ത് മൂപ്പിച്ച് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ആ നെയ്യോട് കൂടി തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ആ നെയ്യുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ ഇതിന് ടേസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് കൂടും. ഇനിയിപ്പോൾ നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ കാഷ്യൂസ് മാത്രമായിട്ട് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാഷ്യൂസ് ചേർക്കുന്നതോടൊപ്പം ആൽമണ്ട്സോ അല്ലെങ്കിൽ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നെയ്യിൽ മൂപ്പിച്ച് ചേർത്താലും നല്ലതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴം വിളയിച്ചത് തയ്യാറായി. ഇനി നമുക്കതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ വ്യത്യസ്തമായ ടേസ്റ്റോട് കൂടിയ ഒരു സ്നാക്കാണിത്. ഇതങ്ങനെ അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പഴം കൂടുതലായിട്ടുള്ള സമയത്ത് നല്ല വെയിലുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണക്കി എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം.
പഴം കനം കുറച്ച് നീളത്തിൽ കീറി അങ്ങനെ വേണമെങ്കിലും ഉണക്കാം, അതല്ലെങ്കിൽ മുഴുവനോടെ ഉണക്കാം. മുഴുവനോടെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ സമയമെടുക്കും. നല്ല വെയിലത്ത് തിരിച്ചും മറിച്ചും വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ വരും, ഒരു ഡേറ്റ്സിൻ്റെയൊക്കെ കളർ വരും. നല്ല മധുരവും ഉണ്ടാകും. അതിലെ വെള്ളമയമൊക്കെ മാറി വരുമ്പോഴേക്കും മധുരം കുറച്ചുകൂടെ കൂടും. അപ്പോൾ അതങ്ങനെ കഴിക്കാനും നല്ലതാണ്. ഇതുപോലെ വിളയിച്ചെടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.